ഹായ്, ഞാൻ കണ്ണൻ. ഇന്ന് നമ്മൾ പറയുന്ന ഒരു ക്ഷേത്രം എറണാകുളം ജില്ലയിൽ മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ജൈനക്ഷേത്രമാണ്. അവിടെ ജൈനക്ഷേത്രത്തിൽ മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ചടങ്ങുകൾ ഒരുപാട് വ്യത്യാസമുണ്ട്. അവരുടെ ക്ഷേത്രത്തിലെ ഒരു പ്രധാന ചടങ്ങാണ് ഈ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുക എന്നുള്ളത്. ആ തീറ്റ കൊടുക്കുന്ന സമയം അവരുടെ പൂജ കഴിയുന്ന ഉച്ചയ്ക്ക് 12 മണിക്ക് പൂജ കഴിഞ്ഞ് 12:15 ഈ ചടങ്ങ് തുടങ്ങുന്നത്. ഒരുപാട് പ്രാവുകൾ അവിടെയുണ്ട്. അവിടെ കൂടുകൾ വച്ചിട്ടുണ്ട്. അത് കൂടാണ്ട് പുറത്തുനിന്നും ഒരുപാട് പ്രാവുകൾ പറന്നു വരും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പൂജാരി അവിടെ വന്ന് അവരുടെ പൂജയുടെ മന്ത്രങ്ങളെല്ലാം ചൊല്ലി പ്രാർത്ഥിച്ച്, അതായത് ഭഗവാൻ പ്രാവിൻ്റെ രൂപത്തിൽ അവിടെ വരും എന്നുള്ളൊരു സങ്കല്പത്തിൽ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുകയാണ്. അതൊരു ചടങ്ങ് പോലെ ആ മന്ത്രങ്ങളെല്ലാം ചൊല്ലി അങ്ങനെയാണ് കൊടുക്കുന്നത്. അവിടെ കാണാൻ വന്ന് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ വരാറുണ്ട്. വരുന്ന എല്ലാവർക്കും തന്നെ അതിന് കൊടുക്കാനുള്ള തെനയും അതേപോലുള്ള തീറ്റ ഒക്കെ ഉള്ള ഇതെല്ലാം നമ്മുടെ കയ്യിൽ ആ പൂജ ചെയ്യുന്ന അദ്ദേഹം നമുക്ക് തരും. നമ്മൾ അത് കയ്യിലിങ്ങനെ വച്ചു കൊടുത്താൽ എല്ലാ പ്രാവുകളും നമ്മുടെ കയ്യിൽ വന്നത് കഴിക്കും. അതൊരു ഒരപൂർവം കാഴ്ചയാണത്. ഇങ്ങനത്തെ ഒരു കാഴ്ച ഒരു ക്ഷേത്രത്തിലുണ്ടോ എന്ന് തന്നെ അറിയില്ല. കേരളത്തിൽ എന്തായാലും ഇങ്ങനത്തെ ഒരു ചടങ്ങുള്ളൊരു ക്ഷേത്രം ഉണ്ടാവില്ല. ജൈനക്ഷേത്രങ്ങൾ തന്നെ കേരളത്തിൽ വിരലിലെണ്ണാവുന്ന രണ്ടോ മൂന്നോ ക്ഷേത്രങ്ങളെ ആകെയുള്ളൂ. അതിലൊരു പ്രധാന ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. നമുക്കിവിടെ എത്തിച്ചേരണമെങ്കിൽ മട്ടാഞ്ചേരി ആനവാതിൽ എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിൽ ബസ്സിനാണ് വരുന്നതെങ്കിൽ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്നൊരു 1 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ സ്ത്രീകൾക്ക് അകത്തേക്ക് കയറണമെങ്കിൽ കയറുന്നതിന് മുമ്പ് പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും കാല് കഴുകിയിട്ട് കയറുക. അവിടെ ബോർഡ് വച്ചിട്ടുണ്ട്. അതുകൂടാതെ സ്ത്രീകളാണെങ്കിൽ ഷോള്, നമ്മൾ ഷോള് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഷോള് ഇങ്ങനെ പുതയ്ക്കുക, തലവഴി ഷോള് ഇടുക. അതല്ല എന്നുണ്ടെങ്കിൽ അവിടുന്ന് അമ്പലത്തിൻ്റെ ഓഫീസിൽ നിന്ന് നമുക്ക് തലയിലിടാനുള്ള ഷോള് തരും. അങ്ങനെ അതിട്ടിട്ട് വേണം പ്രാർത്ഥിക്കാൻ ആ മെയിൻ ഭഗവാന്റെ ശ്രീകോവിലിൽ. അവിടെ മൊബൈൽ അലൗഡല്ല. അതുപോലെ വളരെ ശബ്ദം കുറച്ച് സംസാരിക്കുക, അങ്ങനെ കുറേ നിർദ്ദേശങ്ങൾ അവിടെ ഉണ്ട്. അതേപോലെ തന്നെ ജൈന ഇതിൻ്റെ മഹാവീര ഭഗവാന്റെ അദ്ദേഹത്തിൻ്റെ ഗുരുവിൻ്റെ ഒരു പൂജാസ്ഥലം കൂടി അതിൻ്റെ അപ്പുറത്തുണ്ട്. പിന്നെ കുറേ അവിടെ വന്ന് താമസിക്കുന്ന ആളുകളുണ്ട്. പല സ്റ്റേറ്റിൽ നിന്ന്, ഗുജറാത്ത് അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് അവിടെ വന്ന് താമസിക്കുന്ന ആളുകളുമുണ്ട്. ക്ഷേത്രത്തിലെ പൂജകളൊക്കെ കണ്ട് ഇതൊരു മതിൽക്കെട്ടിനകത്തുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇതുവരെ ആരെങ്കിലും ഇങ്ങനെ പോയി കണ്ടേക്കണവർ കുഴപ്പമില്ല, അല്ലാത്ത ആളുകൾ, അറിയാത്ത ആളുകളുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ദിവസമെങ്കിലും അവിടെ പോവുക. ഈ 12 മണി നേരത്ത് ഈ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്ന ആ ചടങ്ങ് അതിൽ അറ്റൻഡ് ചെയ്യുക. നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. കുട്ടികൾക്കും എല്ലാവർക്കും ഫോട്ടോ എടുക്കാനും ഒരു പ്രത്യേക ക്ഷേത്രം. അതേപോലെ വളരെ ശാന്തമാണ് അതിൻ്റെ അകത്ത്, സംസാരിക്കാൻ പാടില്ല. വളരെ ശാന്തമായിട്ട് അതിൻ്റെ അകത്ത് ഇരുന്ന് ജപിക്കുന്ന ഒരുപാട് അമ്മമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ അവിടെ എല്ലാം വളരെ ശാന്തതയാണ്. നമ്മൾ സാധാരണ ഒരു ക്ഷേത്രത്തിലാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സൗണ്ടുകൾ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കേൾക്കും. പക്ഷേ ഇത് ഒരു സൗണ്ടും ഇല്ല, വളരെ ശാന്തമായ, അതൊരു മെഡിറ്റേഷൻ ഹാളിലെ ഫീലിംഗാണ് ഇതിൻ്റെ അകത്ത്. എന്നാൽ പിന്നെ അവരുടെ വിഗ്രഹങ്ങൾ അത് ഇങ്ങനെ കൊത്തി വെച്ചേക്കണ രൂപങ്ങളൊക്കെ ഉണ്ട്. ഒന്നിലും നമ്മൾ കൈകൊണ്ട് തൊടാനോ ഒന്നും പാടില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മളാ ക്ഷേത്രത്തിനകത്തേക്ക് കയറുമ്പോൾ തന്നെ ക്ഷേത്രത്തിലൊരു ജീവനക്കാരൻ നമ്മളെയും കൊണ്ടുപോയി ഇന്നതാണ് ഗുരുവിൻ്റെ സ്ഥാനം, ഇവിടെയാണ് മെയിൻ പ്രതിഷ്ഠ, ഇന്നിന്ന ചടങ്ങുകളാണ് നടക്കണേ എന്നെല്ലാം പറഞ്ഞ് നമുക്ക് വളരെ വിശദീകരിച്ച് തരും. അങ്ങനെ ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളെക്കുറിച്ച് പറയാനാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇവിടെ വരാത്തവർ ഇവിടെ വരിക. എല്ലാ മറ്റു നേരങ്ങളിൽ വന്ന് പോയാൽ നമുക്കിത് അറിയാൻ പറ്റില്ല. ഈ പ്രാവുകളുടെ ഇത് നമുക്ക് കാണണമെങ്കിൽ ഉച്ചയ്ക്ക് 12 മണിക്ക് ഒരു ദിവസം ഒരു നേരമേ ഉള്ളൂ ഈ ചടങ്ങ്. അല്ലാതെ നമുക്ക് ക്ഷേത്രത്തിൽ വന്ന് തൊഴുതു പോകുന്നതിന് സമയമില്ല. രാവിലെ ഉണ്ട്, ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി അടയ്ക്കുന്ന ഇതാണ്, വൈകിട്ടും തുറക്കും. ഈ പ്രാവുകളുടെ ചടങ്ങ് കാണുന്നത് ഉച്ച സമയത്താണ്, 12:15. അപ്പോൾ വരാൻ പറ്റാവുന്നവർ വരിക, അവിടെ പോവുക. ഇതൊരു നല്ലൊരു കാഴ്ചയാണ്. പറ്റുന്ന ആളുകൾ വന്ന് അറ്റൻഡ് ചെയ്യുക.